അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
പോരൂർ ചാരങ്കാവിൽ യുവാവിനെ കൊലപ്പെടുത്തിയതിൽ പ്രതികരണവുമായി ദൃക്സാക്ഷി സുരേന്ദ്രൻ. തന്റെ കയ്യിലുണ്ടായിരുന്ന കാടുവെട്ട് യന്ത്രം വാങ്ങി മൊയ്തീൻ പ്രവീണിന്റെ കഴുത്തിൽ വീശുകയായിരുന്നുവെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. രാവിലെ ആറ് നാൽപ്പതോടെയാണ് സംഭവമെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസം രാവിലെ എളങ്കൂർ ചാരങ്കാവിലായിരുന്നു അതിദാരുണമായ കൊലപാതകം അരങ്ങേറിയത്. ചാത്തങ്ങോട്ടുപുറം സ്വദേശിയാണ് പ്രവീൺ. മൊയ്തീൻ ചാരങ്കാവ് സ്വദേശിയാണ്. ഇരുവരും ഏറെ നാളായി കാടുവെട്ട് ജോലി ചെയ്തു വരികയായിരുന്നു. ഇരുവരും തമ്മിൽ മുൻപ് തർക്കങ്ങൾ ഉണ്ടായിരുന്നതായാണ് വിവരം. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് സംശയമുണ്ട്. താൻ സ്കൂട്ടറിലും പ്രവീൺ ബൈക്കിലുമായി ചാരങ്കാവിലേക്കെത്തി ജോലിക്ക് പോകാൻ ഇറങ്ങിയതായിരുന്നു. ഈ സമയം തന്റെ കയ്യിൽ കാടുവെട്ട് യന്ത്രമുണ്ടായിരുന്നു. താൻ വന്നപാടെ തന്റെ കൈവശമുണ്ടായിരുന്ന കാടുവെട്ട് യന്ത്രം മൊയ്തീൻ ചോദിച്ചു വാങ്ങി. ഈ സമയം പ്രവീണും അവിടേക്കെത്തി. തൊട്ടു പിന്നാലെ പ്രവീണിന്റെ പിന്നിലൂടെ പോയി മൊയ്തീൻ കഴുത്തിൽ വീശുകയായിരുന്നുവെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
രാവിലെ പണിക്ക് വേണ്ടി പോന്ന കാട് വെട്ടണ. അതിൽ ഞാൻ പ്രവീണെ കാത്തു നിൽക്കുകയാണ് ഇവിടെ. ഒരു ആറ് നാൽപ്പത് ആറ് നാൽപ്പത്തഞ്ച് ഒക്കെ സമയമായിട്ടുണ്ടാവും. അതിൽ ആ സമയത്ത് പ്രവീൺ ഇവിടെ വന്നു. വന്ന് ഓ വണ്ടി വന്ന് ഇറങ്ങി. ഞാൻ നിന്നപ്പോൾ തന്നെ ഈ മെയ്തി എന്ന് പറയുന്ന ചങ്ങായി ഇവിടെ ഈ ഷെഡിലിരിക്കുകയാണ്. അപ്പോൾ നേരെ വന്നിട്ട് എന്റെ വണ്ടി നിന്ന് മെഷീൻ എടുത്തു. മെഷീൻ എടുത്തിട്ട് ഓണാക്കിയിട്ട് ബാക്ക് കൂടെ ചെന്നിട്ടാണ് കവുത്തിന് വെട്ടിയത്.
നിങ്ങളെ മുന്നിൽ നിന്നാണ് അത്?
എന്റെ മുന്നിൽ നിന്നാണ് ചെയ്തത്. അത് വെട്ടിയിട്ട് മെഷീൻ എറിഞ്ഞാ ചെയ്തത്. പിന്നെ പിന്നെ ഓഫാക്കാതെ.
അവർ രണ്ടാളും സുഹൃത്തുക്കൾ തന്നെയാണോ?
സുഹൃത്തുക്കൾ അങ്ങനെ ഇതൊന്നുമില്ല, കണ്ട സംസാരം മാത്രമേ ഉള്ളൂ, അല്ല വേറെ ബന്ധമൊന്നുമില്ല.
ഈ സമയം ഇരുവരും ഒന്നും സംസാരിച്ചില്ല. നേരെ പോയി കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. News bureau, Poroor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor. Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.